എൻ്റെ കോമ്പോസിഷൻസിനെ പറ്റി സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഉണ്ണിച്ചേട്ടൻ പറയട്ടെ എന്നുള്ളത്.
അല്ല, നല്ല എനർജറ്റിക് ആയിട്ടുള്ളൊരു കമ്പോസിഷൻ അത് ശരിക്കും പറഞ്ഞാൽ.
മീനുട്ടി, ശ്രേയടുത്ത് ആരെങ്കിലും ചോദിക്കുകയാണ് നിങ്ങളുടെ malayalam സാർ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണുടച്ചോണ്ട് പറയും എം
എന്തോ? ആ.
MJ.
Jayachandran. അങ്ങനെ ഓരോ പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണെന്ന് ഇങ്ങനെ പഠിപ്പിച്ച് അതുപോലെയാണ് മണിക്കൂറുകൾ എടുത്തിട്ടുണ്ട് ചില വാക്കുകളൊക്കെ.
പക്ഷെ അതിന് സ്പെഷ്യൽ എഫേർട്സ് എടുക്കും അവർ, അല്ലേ? അത് ശരിയാവുന്നവരെ വളരെ സിൻസിയറായി ഡെഡിക്കേറ്റഡ് ആയിട്ട് അത് ചെയ്യുന്നുള്ളതാണ്.
എത്ര മണിക്കൂറാണെന്നുള്ള പ്രശ്നമല്ല.
യെസ്.
ഞാൻ പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞാൽ ശ്രേയ പറയും അങ്ങനെയല്ല sir, I just want to do once again എന്ന് പറയും. അപ്പോൾ അതാണ് പെർഫെക്ഷനിലോട്ടുള്ള അവരുടെ ഒരു കാഴ്ച. അതുകൊണ്ടാണ് അവർ ഒരു വലിയ ആർട്ടിസ്റ്റ് ആവുന്നത്.
അത് malayalam ത്തിൽ മാത്രമല്ല കുട്ടൻ, തമിഴിലെ മ്യൂസിക് ഡയറക്ടേഴ്സും അതാണ് പറയുന്നത്. So that's a kind of dedication and commitment towards the art. Such a highly professional.
അതുകൊണ്ടാണ് ശ്രേയ ശ്രേയ ആവുന്നത്. അതാണ് വളരെ കൂളായിട്ട് പാടി കേട്ടോ.
യെസ്.
Thank you.
ഈ പാട്ട് അങ്ങനെയാണ് പാടേണ്ടത്. ഇങ്ങനെ ബലം പിടിച്ച് പാടിക്കഴിഞ്ഞാൽ ഈ പാട്ട് വല്ലാണ്ടായി പോകും.
ഇത് ട്യൂണിനനുസരിച്ച് എഴുതിയതാണോ?
അതെ, ട്യൂൺ എഴുതിയാണ്.
ആ, യെസ്
ഈ പാട്ടിന്റെ കോമ്പോസിഷൻ എന്ന് പറയുന്നത് ഇതിന് ഡയറക്ടർ മോഹൻജിയാണ്. മോഹൻജിക്ക് നേരത്തെ ഞാൻ കഥ പറയുമ്പോൾ എന്നുള്ള സിനിമ ചെയ്തിട്ടുണ്ട്.
യെസ്.
അതിനുശേഷം മാണിക്യക്കല്ല് എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തു. അതിനുശേഷമാണ് ഈ 916. മാണിക്യക്കല്ലിലും ചെറിയൊരു വേഷം ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓ,
അങ്ങനെ ഭയങ്കര ഒരു
<laughs> അപ്പൊ ഇതൊരു ശീലമാക്കിയിരിക്കുകയാണ് അല്ലേ?
ആക്ടറാണ്.
ശീലം. അതൊന്നും ആരും കാണരുത്. എൻ്റെ മക്കളൊക്കെ പറയുന്നുണ്ട്, അച്ഛാ അന്ന് ചെയ്തിരിക്കട്ടെ, ഇനി മേലാൽ.
ചെയ്യരുത്.
പക്ഷെ MJ സാറിന്റെ എന്റെ ഫേവറേറ്റ് സോങ് ഞാൻ പറയട്ടെ?
പെരുമഴക്കാലം.
ആ ആ. ഹൃദയത്തിൻ മധുപാത്രം നിറയുന്നു സഖിനിയൻ ഋതുദേവതയായ അരികിൽ നിൽക്കേ, അരികിൽ നിൽക്കേ.
ആ, that's a beautiful song.
ഹൃദയത്തിൻ മധുപാത്രം നിറയുന്നു സഖിനിയൻ ഋതുദേവതയായ അരികിൽ നിൽക്കേ, നീ എന്നരികിൽ നിൽക്കേ.
മിടുക്കി.
വാ.
ഇതുകൊണ്ടാണ് ക്യാപ്റ്റൻ ക്യാപ്റ്റനാണ്. അത് എത്ര സിൻസിയറായിട്ടാണ് അതിനെ അപ്രോച്ച് ചെയ്യുന്നത്, പാടുന്നത്. കണ്ടോ, ഇതൊക്കെ കണ്ടുപഠിക്കാം കേട്ടോ. എൻ്റെ പാട്ട് പാടിയതുകൊണ്ടല്ല കേട്ടോ.
അല്ല, ഇത് എൻ്റെ അച്ഛൻ്റെയും കൂടെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സോങ് ആണ്. ഞാൻ എപ്പോ വീട്ടിൽ പോയാലും അച്ഛൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പാട്ട് ഇതാണിത്. ഇതിന്റെ അനുപല്ലവി വരികളും ഭയങ്കര ഇഷ്ടമാണ്. പറയൂ നിൻ കൈകളിൽ കുപ്പി വളകളോ, മഴവില്ലിൻ മണിവർണ്ണ പൊട്ടുകളോ, അരുമയാം നെറ്റിയിൽ Karthika രാവിന്റെ അണിവിരൽ ചാർത്തിയ ചന്ദനമോ, ഒരു കൃഷ്ണ തുളസിതൻ നൈർമല്യമോ, നീ ഒരു മയിൽ പീലിതൻ സൗന്ദര്യമോ, നീ ഒരു മയിൽ പീലിതൻ സൗന്ദര്യമോ.
കുപ്പിവളകളോ മണിവർണ്ണ പൊട്ടുകളോ, ONV sir, ചന്ദനമോ നൈർമല്യമോ സൗന്ദര്യമോ.
ആഹാ.
ഇത് ട്യൂണാണോ ആദ്യം?
അല്ലല്ല, ഇത് എഴുതിയിട്ട് ഈണം ചെയ്ത ഈ പാട്ട്.
ഓ ഓക്കെ, ശരി.
ആ, ബ്യൂട്ടിഫുൾ സോങ്.
അങ്ങനെ മോഹൻ വി സാറല്ലേ. അങ്ങനെ മോഹൻജി ഈ സിനിമയ്ക്ക് വേണ്ടി എന്നെ വിളിക്കുന്നു. ഞാൻ ഇത് കമ്പോസ് ചെയ്യാനായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പല്ലവി പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഈണം കിട്ടി. അപ്പോൾ മോഹൻജി പറഞ്ഞു ഇത് കൊള്ളാം, ഇത് തന്നെ നമുക്ക് മുന്നോട്ട് പോകാമെന്ന്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഞാനിത് 2-3 ദിവസമായിട്ട് ഞാനിത് ട്രൈ ചെയ്യുന്നു, ഇതിൻ്റെ ബാക്കി എനിക്ക് കിട്ടുന്നില്ല, ഒരു കാരണവശാലും കിട്ടുന്നില്ല.
ചിലപ്പോൾ അങ്ങനെയാണ്.
ആ ചിലപ്പോൾ അങ്ങനെയാണ്, ഒരു എന്താ കമ്പോസേഴ്സ് ബ്ലോക്ക് എന്നോ എന്നൊക്കെ പറയാം, അങ്ങനെയൊക്കെ പറയുമല്ലോ.
യെസ്,
അങ്ങനെ ഭയങ്കര ട്രാഫിക് ജാമായി പോയി. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ മോഹൻജിയുടെ പറഞ്ഞു എനിക്ക് തിരിച്ച് പോകണം, വീട്ടിൽ പോകണം, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ച് വീട്ടിൽ പോയി റീസെറ്റ് ആക്കി തിരിച്ച് വന്നിട്ട് കീബോർഡിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് രണ്ടും കോഡ് ഇങ്ങനെ വായിച്ചു നോക്കി. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഐഡിയ സ്ട്രൈക്ക് ചെയ്തു. ആ പിന്നെ ഒരൊറ്റ അടിക്ക് നമുക്ക്
സെറ്റായി.
ഓ.
ഫുൾ സെറ്റായി.
യെസ്, കമ്പോസിഷൻ അങ്ങനെയാണ്, ഒരു പെട്ടെന്നുള്ളൊരു സ്പാർക്കിലാണ് എല്ലാം നടക്കുക.
അങ്ങനെ ഒരു ഓർമ്മയുണ്ട്. അതെ അതെ, അങ്ങനെയൊക്കെയാണ് ഈ പാട്ട് ഉണ്ടായത്.
നാട്ടുമാവിലൊരു മൈന കൂട്ടുപോരുമോ മൈന, എൻകിനാവിലെ കൂട്ടിനുള്ളിലെ മായാ മൈന, നീ എൻ മൈന. നാട്ടുമാവിലൊരു മൈന കൂട്ടുപോരുമോ മൈന, എൻകിനാവിലെ കൂട്ടിനുള്ളിലെ മായാ മൈന, നീ എൻ മൈന.